ഇസ്ലാമിക രാജ്യങ്ങളുടെയൊക്കെ മനോഭാവം ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിൽ ജൂതവിരോധമുള്ളതുകൊണ്ട് ജൂതന്മാരെ ഒന്നടങ്കം ഇല്ലാതാക്കാനുള്ള വലിയ ദൗത്യം നമ്മളിലുണ്ടെന്നാണ്. അതുകൊണ്ടാണ് ഹമാസ് ഇസ്രായേലിനെ തകർക്കുന്നതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ ഏഴാം തീയതി. അന്ന് എന്തായിരുന്നു അവരുടെ പ്രശ്നം? എല്ലിൻ്റെ ഇടയ്ക്ക് വറ്റുകുത്തിയതല്ലേ? മര്യാദയ്ക്ക് രണ്ട് രാജ്യങ്ങളും സ്വസ്ഥമായും സ്വൈരമായും ജീവിച്ചു കൊണ്ടിരുന്നപ്പോ ഇവർക്ക് എന്തിന്റെ കേടായിരുന്നു? ഓ, ഇസ്രായേലില് ഒരു സംഗീത സദസ്സ് നടക്കുന്നു, അത് ഹറാം പറന്ന സദസ്സാണ്, അതിനെ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തിലായിരുന്നു ഇവരിതെല്ലാം ചെയ്തു കൂട്ടിയത്. അവരാ സദസ്സിലേക്ക് വലിഞ്ഞു കയറി ആയിരത്തി നാനൂറ് പേരെ കൊന്ന് ഇരുന്നൂറ്റി അൻപത് അൻപത്തിയേഴ് പേരെ പിടിച്ച് ബന്ധികളാക്കി. എന്തൊക്കെയാണോ തങ്ങളെ കൊണ്ട് കഴിയുന്നത് അതെല്ലാം അവരവിടെ ചെയ്തു. മനുഷ്യ വേട്ടയാണ് അവർ ചെയ്തത്. കാരണം ഇപ്പൊ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു സദസ്സാണല്ലോ സംഗീത സദസ്സ്. പിശാച് മൂത്രം ഒഴിച്ചിട്ട് ഓടത്തില്ലേ? പിശാച് എന്തായിരുന്നാലും ബക്കറ്റിനകത്ത് മൂത്രം ഒഴിച്ചു വെച്ചിട്ട് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളിലെ സ്ത്രീകളുടെ ഭൃത്യങ്ങൾക്ക് വയറുവേദന ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനൊന്നും ചെയ്യത്തില്ലല്ലോ, നമ്മുടെ മമ്മദണ്ണൻ ചെയ്തതുപോലെ. പക്ഷേ ജൂതന്മാർ മറ്റുള്ളവരെ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നവരല്ല. അവര് ലോകത്തിന് നന്മയുണ്ടാകണം, നമ്മുടെ കണ്ടുപിടുത്തങ്ങൾ, നമ്മുടെ ടെക്നോളജികൾ, നമ്മൾ ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവുകൾ ലോകത്തിന് എല്ലാവർക്കും ലഭിക്കണം. അതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ ഇന്റർനെറ്റ് യുഗം എല്ലാം. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇന്ന് നമ്മൾ മൊബൈൽ ഫോൺ തോണ്ടി തോണ്ടിയാണ് ജീവിതം തന്നെ കഴിച്ചു കൂട്ടുന്നത്. മൊബൈൽ ഫോണും ഇന്റർനെറ്റും ഒക്കെ തന്നെയാണ് നമ്മുടെ ജീവിതം എങ്ങനെ പോകണം, ഒരു ദിവസം എങ്ങനെയായിരിക്കണം, എന്ത് എപ്പോൾ എങ്ങനെ എത്ര എപ്പോൾ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. പക്ഷേ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഈ ടെക്നോളജി ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ആളുകളാണ്. ജൂതന്മാര് ഇസ്ലാമിനു വേണ്ടി തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോ പലസ്തീനിലെ ആളുകൾക്ക് വെള്ളം കൊടുത്തതും ഇന്ധനം കൊടുത്തതും ഭക്ഷണം കൊടുത്തതും ജോലി കൊടുത്തതും ഒക്കെ ജൂതന്മാരായിരുന്നില്ലേ? ഇവരുടെ രാജ്യങ്ങളിൽ ഇവർക്ക് എന്തെങ്കിലും രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ ഇവർ ഓടിപ്പോയി വലിഞ്ഞു കയറുന്നത് എവിടെയാ? ജൂതന്മാരുടെ രാജ്യത്തേക്ക് തന്നെയല്ലേ. അവിടെ പോയിട്ട് പിന്നീട് അവർ അവിടെ പിടിച്ചടക്കാൻ ശ്രമിക്കുമ്പോഴേക്കാണ് അവർക്ക് ഖുർആൻ കൂട്ടിയിട്ട് കത്തിച്ച് ഈ ബലാക്കൾ കട്ടിയും കൊടുത്ത് പല്ല് തെറിപ്പിച്ചിട്ട് നാട്ടിലേക്ക് കയറ്റിവിടേണ്ടി വരുന്നത്. മര്യാദയ്ക്ക് ജീവിച്ചാൽ എവിടെയും ആർക്കും ജീവിക്കാം. പോപ്പുലർ ഫ്രണ്ടിന്റെ മുദ്രാവാക്യം പോലെ അന്വർത്ഥമാകുകയാണ് അവരുടെ ലൈഫും. മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അതല്ലെങ്കിൽ തീഹാർ ജയിലിൽ പോയി ജീവിക്കാമെന്ന്.
നോക്കിയോ, നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട് ജൂതന്മാർ മുസ്ലിങ്ങൾക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും.
വന്ദനം. ലോകത്തെ മാറ്റിമറിച്ച യഹൂദന്മാരെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം മാത്രമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ യഹൂദന്മാരുടെ ചരിത്രം സഹസ്രാബ്ദങ്ങളുടെ പരിശോധനകളുടെയും കഷ്ടപ്പാടുകളുടെയും സമ്മിശ്ര അനുഭവങ്ങളുടേതാണ്. യഹൂദ സംസ്കാരം തനതായ നിലയിൽ നിലനിർത്തുവാൻ എക്കാലവും അവർ പണിപ്പെട്ടിരുന്നു എന്നുള്ളത് അവരുടെ ചരിത്ര ഗ്രന്ഥങ്ങളും അവരുടെ കിതാബുകളൊക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതിനാൽ തന്നെ ജൂത ജനതയുടെ ശക്തിയും പ്രതിരോധ ശേഷിയും നമ്മുടെ ലോകത്തെ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയ നിരവധി വിപ്ലവപരമായ കണ്ടുപിടുത്തങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്തു. ജൂത നവീകരണ ആശയക്കാരുടെ ചാതുര്യവും ദൃഢനിശ്ചയവും എടുത്തു കാണിക്കുന്ന ശ്രദ്ധേയമായ സംഭാവനകൾ ചിലത് മാത്രമേ നിങ്ങളുമായി പങ്കുവെക്കാൻ അവസരമുള്ളൂ. അവരെ ഭൂലോക തെമ്മാടികളെന്നൊക്കെ സംബോധന ചെയ്യുന്ന ആളുകൾ അവരെ പേരിനെങ്കിലും മുറുകെ പിടിച്ചിരിക്കുന്ന ഈ മാർക്സിസം ഉണ്ടല്ലോ, കമ്മ്യൂണിസം ഒക്കെ, അതൊക്കെ യഹൂദന്റെ സംഭാവന എന്ന് അവർക്ക് അറിയാഞ്ഞിട്ടല്ല അവരെ കയറി തെമ്മാടികളെന്ന് വിളിക്കുന്നത്. മറിച്ച് മറുവശത്ത് നിൽക്കുന്നവന്റെ മതമാണ് അവരെ കൊണ്ട് അത്തരം പ്രസ്താവനകളൊക്കെ നടത്തിച്ചതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. നമുക്കറിയാവുന്ന പോലെ യഹൂദികളുടെ ചില സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മുടെ
ഇസ്രയേലിനെയും ജൂതന്മാരെയും ഒക്കെ തെമ്മാടികൾ എന്ന് പറയുമ്പോൾ ഇവർ ആദ്യം ചെയ്യേണ്ടത് ആ തെമ്മാടികളുടെ ഉൽപ്പന്നങ്ങൾ, ആ തെമ്മാടികളുടെ കണ്ടുപിടുത്തങ്ങൾ ഉപേക്ഷിക്കുകയല്ലേ ഇവരാദ്യം ചെയ്യേണ്ടത്. ആരാണ് തെമ്മാടികൾ എന്ന് അവർ തന്നെ പറയട്ടെ.
വാട്സാപ്പ് ഉപേക്ഷിക്കുക. കാരണം വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്ന സാങ്കേതിക വിദ്യ കണ്ടെത്തിയത് ഇസ്രായേലാണ്. നിങ്ങൾ വാട്സാപ്പ് ഉപയോഗിക്കുമ്പോൾ അതിന്റെ ബൗദ്ധികാവകാശ വിഹിതം ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും ഉപേക്ഷിക്കുക. കാരണം അതിലുപയോഗിച്ചിരിക്കുന്ന മൈക്രോ പ്രൊസസ്സറുകൾ ഇതൊക്കെ ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങളാണ്. ഗൂഗിൾ മാപ്പ് വേസ് എന്ന പേരിൽ ഇസ്രായേലി കമ്പനി ആരംഭിച്ച നാവിഗേറ്റർ സോഫ്റ്റ്വെയർ ആണ് പിന്നീട് ഗൂഗിൾ മാപ്പായി മാറിയത്. നിങ്ങൾ അത് ഉപയോഗിക്കുമ്പോഴും അതിന്റെ ലാഭവിഹിതം ഇസ്രായേലിന് കിട്ടുന്നുണ്ട്. U S B drive data copy ചെയ്യാനും ട്രാൻസ്ഫർ ചെയ്യാനും ഇനി മുതൽ ഇത് ഉപയോഗിക്കരുത്. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഫയർവാൾ, വി പി എൻ സൗകര്യങ്ങൾ ഇസ്രായേൽ കണ്ടുപിടിച്ചതാണ്. സോളാർ ഹീറ്റിംഗ് പാനലുകൾ ആരുടെയെങ്കിലും വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒഴിവാക്കുക. ഇന്ന് കാറുകളിൽ ഉപയോഗിക്കുന്ന മൊബിലായി എ ഡി എ സെൻസറുകൾ ഇസ്രായേലി ഉൽപ്പന്നമാണ്. അതുകൊണ്ട് ഇതുപയോഗിക്കുന്ന വാഹനങ്ങളിൽ കയറാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. എ ടി എം ഇനി മുതൽ ഉപയോഗിക്കരുത്. കാരണം ഓട്ടോമേറ്റഡ് കിയോസ്ക് ഇസ്രായേലി കണ്ടുപിടുത്തമാണ്. നിങ്ങൾ എ ടി എമ്മിൽ നിന്നും പണം എടുക്കുമ്പോൾ ആ ഉപകരണം ഉണ്ടാക്കിയ കമ്പനി ഇസ്രായേലിന് അവരുടെ വിഹിതം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വീടുകളിൽ വാട്ടർ പ്യൂരിഫയർ ഉണ്ടെങ്കിൽ അതിലെ റിവേഴ്സ് ഓസ്മോസിസ് എന്ന സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചത് ഇസ്രായേൽക്കാരാണ്.
എല്ലാം അവരുടേതാണെന്ന് അർത്ഥം.
അതുപയോഗിച്ച് ലോകത്തിൽ ഏത് കമ്പനി ഉപകരണം നിർമ്മിച്ചാലും അതിന്റെ വിഹിതവും ഇസ്രായേൽ കമ്പനിക്ക് കിട്ടും. ആരെങ്കിലും ഇലക്ട്രിക് കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്റ്റോർ ഡോട്ട് നാനോ ടെക്നോളജി സാങ്കേതിക വിദ്യ ഇസ്രായേൽ വികസിപ്പിച്ചെടുത്തതാണ്. നിങ്ങളുടെ കാറിന് ഇമ്മൊബിലൈസർ, സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം ഇവയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ അഴിച്ചു മാറ്റുക. കാരണം ഇസ്രായേലി കമ്പനിയായ ആർഗ സെക്യൂരിറ്റിയുടെ ഉൽപ്പന്നമാണ് അത്.
നിങ്ങൾ ഓരോ കാർ വാങ്ങുമ്പോഴും അതിന്റെ ബൗദ്ധികാവകാശ വിഹിതം ഇസ്രായേലിന് കിട്ടും. നിങ്ങൾക്ക് എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞാൽ പഴയ രീതിയിലുള്ള പൈപ്പ് കയറ്റിയാൽ മതിയെന്ന് പ്രത്യേകം പറയണം. കാരണം ഇത് ഉപയോഗിക്കുന്ന പിള്ള ഇസ്രായേലി ഉൽപ്പന്നമാണ്. അവർ കാശ് കൊണ്ടുപോകും. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന അസുഖമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇനി മരുന്ന് കഴിക്കരുത്. കാരണം ഈ അസുഖത്തിനുള്ള മരുന്നായ കോപ്പോക്സൺ ഇസ്രായേലി ഉൽപ്പന്നമാണ്. ആർക്കെങ്കിലും ചെറിയ ക്യാൻസർ മുഴകൾ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തലച്ചോറിൽ, അത് ഓപ്പറേഷൻ ചെയ്യാതെ കരിച്ചു കളയാൻ ഉപയോഗിക്കുന്ന എക്സ് എബ്ലേറ്റ് എന്ന ഉപകരണവും.
മനസ്സിലായല്ലോ? ചുരുക്കി പറഞ്ഞാൽ അനവധി നിരവധി നിർമ്മിതികൾ, എ ടി എം അടക്കമുള്ള സംവിധാനങ്ങൾ ഇനി മുതൽ ജൂതന്മാരെ എതിർക്കുന്ന ആളുകൾ പരമാവധി ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കണമെന്ന്.
നമ്മുടെ ജീവൻ ഇന്നും നിലനിർത്തുന്നു, അത് രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അതാണ് ഞാൻ പ്രാരംഭമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ ഈ പേസ് മേക്കർ എന്ന് പറയുന്ന ഒരു സംഭവം അല്ലെ. ഈ പേസ് മേക്കറുകളുടെയും അതുപോലെ തന്നെ ഡിഫിബ്രിലേറ്ററുകളുടെയും വികസനത്തിൽ ജൂത അമേരിക്കൻ കാർഡിയോളജിസ്റ്റ് ആയിരിക്കുന്ന പോൾസൺ നിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിച്ചു. ജീവൻ രക്ഷിക്കുന്ന ഈ കണ്ടുപിടുത്തങ്ങൾ വൈദ്യശാസ്ത്ര മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ചു എന്നുള്ളത് നമുക്കറിയാം. മനുഷ്യ ശരീരത്തിൽ സ്ഥാപിക്കുന്ന പേസ് മേക്കറുകൾ ക്രമരഹിതമായ ഹൃദയമിടിപ്പിനെ നിയന്ത്രിക്കാൻ സഹായിക്കുകയും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് ആവശ്യ പിന്തുണ നൽകുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഈ പേസ് മേക്കർ വെച്ചിട്ടുള്ള ആളുകൾക്കറിയാം. മറുവശത്ത് ആർദിമിയ അഥവാ മറ്റ് ഹൃദയ പ്രശ്നങ്ങൾ എന്നിവയിലെ ഹൃദയത്തെ പുനരാരംഭിക്കാൻ തക്കവണ്ണം ഡിഫിബ്രിലേറ്ററുകൾക്ക് കഴിയുമെന്നുള്ളതും നമുക്കറിയാം. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ബാധിച്ച എണ്ണമറ്റ വ്യക്തികൾക്ക് പ്രതീക്ഷയും മെച്ചപ്പെട്ട ജീവിത നിലവാരവും പ്രദാനം ചെയ്യുന്ന ഈ കണ്ടുപിടുത്തങ്ങൾ വൈദ്യശാസ്ത്രം അത്ഭുതങ്ങളായി തന്നെ ഇന്ന് നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ജനിതക എഞ്ചിനീയറിങ്ങിനെ കുറിച്ചുള്ള കാര്യം കൂടെ നമ്മൾ അറിയണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജൂത അമേരിക്കൻ ശാസ്ത്രജ്ഞനായ പോൾ ബെർഗ് ആദ്യത്തെ പുനഃസംയോജിത ഡി എൻ എ തന്മാത്രകൾ സൃഷ്ടിച്ചുകൊണ്ട് ഒരു വിപ്ലവകരമായ കണ്ടെത്തൽ നടത്തി. ആധുനിക ജനിതക എഞ്ചിനീയറിംഗ് എന്നുള്ള ആ ഒരു പ്രസ്ഥാനത്തിന് തന്നെ അത് മുഖാന്തരം ഒരു അടിത്തറയിടുവാനും സാധിച്ചു. ഈ ശാസ്ത്രീയ പുരോഗതി കൃഷി മുതൽ വൈദ്യശാസ്ത്രം വരെയുള്ള വിവിധ മേഖലകളിൽ വിപ്ലവം സൃഷ്ടിച്ചു എന്നുള്ളത് ലോകത്തിലെ ജ്ഞാനമുള്ള എല്ലാവർക്കും മനസ്സിലാവും. ജനിതക മാറ്റം വരുത്തിയ ഭക്ഷണങ്ങളുടെ ആഘാതത്തെക്കുറിച്ചുള്ള ആശങ്കകളൊക്കെ ഇവിടെ കുറെ സഖാക്കൾ ഒരു കാലഘട്ടത്തിൽ വിവരിച്ചുകൊണ്ട് നടന്നിരുന്നു. എന്നാൽ ജനിതക എഞ്ചിനീയറിംഗ് വിവാദങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും ക്യാൻസർ ചികിത്സ, ഇൻസുലിൻ എന്നിവ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുവാനും രോഗപ്രതിരോധ ശേഷിയുള്ള വിളകൾ വികസിപ്പിക്കുവാനൊക്കെ ഇത് മുഖാന്തരമായി തീർന്നു. മാത്രവുമല്ല, ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഭാവി രൂപപ്പെടുത്തുന്നതിൽ പോൾ ബെർഗിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വേറൊരു പ്രത്യേകത ഈ കോളറയും അതേപോലെ തന്നെ ബ്യൂബോണിക് വാക്സിനേഷനും, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാകില്ല പല ആളുകളും. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ കോളറ അതേപോലെ ബ്യൂബോണിക് പ്ലേഗ് തുടങ്ങിയ മാരക രോഗാണുക്കൾ നമ്മുടെ ലോകത്തിൽ വ്യാപകമായിട്ട് വന്നു. ആ സമയത്ത് വാക്സിനുകൾ ഒന്നും തന്നെ അവയ്ക്കെതിരെ ഉണ്ടായിരുന്നില്ല.
ആയിരത്തി മുന്നൂറുകളിലെ ബ്ലാക്ക് ഡെത്ത് പൊട്ടിപ്പുറപ്പെടലിനെ യഹൂദന്മാരുടെ ചരിത്രപരമായി അവരാണ് ഇതിന്റെ കാരണക്കാരെന്ന് പറഞ്ഞവരെ കുറ്റപ്പെടുത്തിയിരുന്നിട്ടും ഇപ്പോൾ ഉണ്ടായ കോളറ പോലുള്ള ഈ വിനാശകരമായ രോഗങ്ങൾക്ക് പ്രതിവിധി കണ്ടെത്തുന്നതിൽ നിന്ന് ജൂത ബാക്ടീരിയോളജിസ്റ്റ് വാൾഡെമർ ഹാഫ് കെയിൻ പിന്മാറാൻ വിസമ്മതിച്ചു. കോളറയ്ക്കും ബ്യൂബോണിക്കും പ്ലേഗിനുമുള്ള വാക്സിനുകൾ വികസിക്കപ്പെടുന്നതിലേക്ക് ഹാഫ് കെയിന്റെ സമർപ്പണം അത് വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ ധൈര്യം ഈ വാക്സിനുകൾ സ്വയം പരീക്ഷിച്ചു നോക്കുന്നതിലേക്ക് പോലും വ്യാപിപ്പിച്ചു. അദ്ദേഹം അത് കണ്ടെത്തിയിട്ട് തന്നിൽ തന്നെ അത് പരീക്ഷിക്കാനായിട്ട്, സാധാരണ എലികളിലും മറ്റ് മൃഗങ്ങളിലും മറ്റു മനുഷ്യരിലൊക്കെയാണ് പരീക്ഷിക്കാറുള്ളത്. എന്നാൽ അദ്ദേഹം അദ്ദേഹത്തിൽ തന്നെ അത് പരീക്ഷിക്കുകയും അത് വിജയിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഈ രോഗങ്ങളെ ചെറുക്കുന്നതിനായി അദ്ദേഹം മുപ്പത് വർഷത്തേക്ക് ഇന്ത്യയിലേക്ക് താമസം മാറ്റി. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇന്ത്യയിൽ വന്ന്, കാരണം അന്ന് പ്ലേഗൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ അധികം ബാധിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമാണ്. അദ്ദേഹത്തിന്റെ ഈ ശ്രമങ്ങൾ കാരണം വ്യാപകമായ പകർച്ചവ്യാധികൾ തടയുന്നതിൽ ഈ വാക്സിനുകൾ നിർണായക ഉപകരണങ്ങളായി മാറുകയും നമ്മൾ പലരും അതിനാൽ തന്നെ ഇന്നും ജീവനോടെ ഇരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് മറക്കരുത്. ഈ ഇസ്രായേലികളെ തെമ്മാടികൾ എന്നൊക്കെ വിളിക്കുന്ന ആളുകളുടെ അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ മുത്തച്ഛന്മാരും ഒക്കെ ജീവനോടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ പ്ലേഗ് വന്ന് അവരെ നശിപ്പിക്കാതിരിക്കാൻ കാരണമായിട്ടുള്ള ഈ വാക്സിനൊക്കെ, പോളിയോ വാക്സിനും മറ്റുമൊക്കെ കണ്ടെത്താൻ കാരണം ആയിത്തീരുന്നത് ഇതുപോലുള്ള യഹൂദന്മാരാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഓസ്ട്രിയൻ ജൂത ജീവശാസ്ത്രജ്ഞനായ കാൾ ലാൻഡ് സ്റ്റൈനർ പോളിയോയ്ക്ക് കാരണമായ ജൈവ രോഗകാരിയെ തിരിച്ചറിയാനുള്ള അന്വേഷണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും ജൂത വൈദ്യ ഗവേഷകനായ ജോനാസ് സാൽക്ക് ഒരു പോളിയോ വാക്സിൻ വികസിപ്പിക്കുന്നതിനായി ഏഴ് വർഷം ചെലവഴിച്ചു. പോളിയോ മൈറ്റിലിസ് എന്നതിന്റെ ചുരുക്കപ്പേരായ പോളിയോ പ്രധാനമായും കുട്ടികളെ ബാധിച്ച ഒരു ഭയാനകമായ പകർച്ചവ്യാധിയായിരുന്നു എന്നുള്ളത് നമുക്കറിയാമല്ലോ. നമ്മുടെ കുട്ടികളിൽ ചിലരൊക്കെ പോളിയോ ബാധിച്ചിപ്പോഴും ചില ശാരീരിക അസ്വസ്ഥതകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അത് നൂറ് ശതമാനം കുട്ടികളിൽ ബാധിക്കേണ്ടതിന് പകരം അത് വളരെ തുലവും തുച്ഛമായിട്ട് മേ ബി ലക്ഷത്തിലൊരാൾക്കോ രണ്ടുപേർക്കോ മാത്രമായിട്ട് അത് ചുരുക്കുവാൻ ഇടയായിത്തീർന്നത് ഈ പോളിയോ വാക്സിനൊക്കെ കണ്ടെത്തിയതുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ആയപ്പോഴേക്കും വാക്സിൻ തയ്യാറായി. അത് പെട്ടെന്ന് തന്നെ വലിയ സ്വാധീനം ചെലുത്തുവാനിടയായി.
ഇവർക്കാർക്കെങ്കിലും ഈ ജിഹാദികൾ ലോകത്തിനു വേണ്ടി, മനുഷ്യ നന്മയ്ക്കു വേണ്ടി ചെയ്തിരിക്കുന്നത് എന്താണ് എന്നൊന്ന് എണ്ണി പറയാൻ പറ്റുമോ? ഏ ഇരുമ്പ് നിക്കറും ഇരുമ്പ് ബ്രായും ഇരുമ്പ് ബിക്കിനിയും ഒക്കെ ഇട്ട് പൊട്ടിത്തെറിച്ച് മറ്റുള്ള മനുഷ്യരുടെ മനസമാധാനം കളയുക എന്നുള്ളതല്ലാതെ ലോക നന്മയ്ക്കു വേണ്ടി, പോട്ടെ മുസ്ലിങ്ങളുടെ മാത്രം നന്മയ്ക്കു വേണ്ടിയെങ്കിലും ഇവരെന്തെങ്കിലും ചെയ്തിട്ടുള്ളതായിട്ട് നിങ്ങൾക്കറിയാമോ?
അല്ല, ജൂതന്മാര് ചെയ്തിട്ടുള്ളത് ലോകരാജ്യങ്ങൾക്ക് മുഴുവനും അറിയാം, എല്ലാവർക്കും അറിയാം. അതെല്ലാവരും എണ്ണി എണ്ണി പല സന്ദർഭങ്ങളിലും പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ജിഹാദികൾ ലോകത്തിനു വേണ്ടി, നല്ല മനുഷ്യന്മാർക്കു വേണ്ടി എന്താണ് ചെയ്തിരിക്കുന്നത്? ബലാത്കാരം, കൊള്ള, കൊലപാതകം, പിടിച്ചുപറി, തട്ടിക്കൊണ്ടുപോകുക, ഏ പിന്നെ ഡാൻസ് ഹറാമാണ്, പാട്ട് ഹറാമാണ്, വരയ്ക്കരുത്, വേറെ എന്തൊക്കെ. എന്നാൽ ലോക നന്മയ്ക്കു വേണ്ടി കേരളത്തിൽ നിന്ന് ഐസിസിലേക്ക് പോയ റാഷിദ് അബ്ദുള്ള വിട്ടിട്ടു പോയ ഒരു നന്മ ലോകത്തിന് മുഴുവനും എക്കാലത്തും ഗുണം നിൽക്കുന്നതാണ്. ഞാനത് കേൾപ്പിച്ചുതരാം. ജൂതന്മാരുടെ നന്മകളെ കുറിച്ചിട്ട് മാത്രം നമ്മൾ കേട്ടാ പോരല്ലോ. ഏ മുസ്ലിങ്ങൾ എന്ത് നന്മയാണ് ലോകത്തിന് വിട്ടേച്ചു പോയത്, എന്ത് കണ്ടുപിടുത്തങ്ങളാണെന്ന് അറിയണ്ടേ? പുതിയ കണ്ടുപിടുത്തങ്ങളാണ് കേട്ടോ.
അവരെ അവരെ കൊല്ലുക, അവരെ തീർക്കുക, അവരില്ലാതാക്കുക. അവർ അള്ളാ അള്ളാ അല്ലാത്തവരെ ആരാധിക്കുന്നു, അവരെന്തിനാണ് അവിടെ ബാക്കി വെക്കുന്നത്? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫിത്ന, ഈ ശിർക്ക് ഇല്ലാതാവുന്നവരെ അവരോട് ഫൈറ്റ് ചെയ്യുക. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ മാത്രം എന്താണ് മുകളിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു എന്താണ് ഡെമോക്രസി ആവട്ടെ, അതല്ലാത്ത എന്താ പറയുക ഹിന്ദുയിസം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, എന്ത് ഇസമാവട്ടെ, എന്ത് മതമാവട്ടെ, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല ലോകത്ത്. അതില്ലാതാവുന്നത് വരെ നിങ്ങൾ അവിടെ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ചെയ്യാൻ എന്തൊക്കെ ടെക്നിക്ക് ഉണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യും. നിങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, സ്കൂളിൽ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരല്ലേ. എന്നിട്ടും നിങ്ങൾ എന്താണ് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് കുഫാറികൾ ഇല്ലാതാക്കാൻ നോക്ക്. അവരെ ഭക്ഷണത്തിൽ പോയിസൺ ഇട്, പോയിസൺ ഇട്ടിട്ട് അവരെ എന്താണ് തീർക്കുക. അല്ലെങ്കിൽ എന്താണ് ട്രക്ക് യൂസ് ചെയ്യുക, വണ്ടി യൂസ് ചെയ്യുക. എന്നിട്ട് എന്താണ് അവരെ ഗ്യാതറിങ്സിൽ അവരെ എന്തൊക്കെ മേളകളുണ്ട് അവിടെ, തൃശ്ശൂർ പൂരമുണ്ട്, അതേപോലെ മഹാകുംഭമേള ഉണ്ട്, എന്തൊക്കെ വേണ്ടാത്തരങ്ങളാണ് നടക്കുന്നത് അവിടെ. അവിടെയൊക്കെ അവിടെയൊക്കെ പോയിട്ട് എന്താണ് നിങ്ങൾ വണ്ടി ഉണ്ടെങ്കിൽ അവരെ മുകളിലൂടെ ഡ്രൈവ് ചെയ്തിട്ട് ലോകത്തെല്ലായിടത്തും നടത്തുന്നുണ്ടല്ലോ. നമ്മുടെ ദൗലത്തുൽ ഇസ്ലാമിലെ നമ്മളെ ഇസ്ലാമിക് സ്റ്റേറ്റിലെ മുജാഹിദീങ്ങൾ ലോകത്തെല്ലാ സ്ഥലത്തും നടക്കുന്നില്ലേ? ഇനി വെപ്പൺസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മെഷീൻ ഗൺസ്, കലാഷ് കലാഷിൻകോഫ്, ഇതേപോലെ എന്താണ് അല്ലെങ്കിൽ വെറും പിസ്തോൽ അത് കിട്ടുന്നുണ്ടെങ്കിലോ, നിങ്ങൾ ഇപ്പൊ ലാസ് വെഗാസിൽ കുറച്ച് നാൾ മുമ്പ് നടന്നില്ലേ, നമ്മളൊരു സപ്പോർട്ടർ എന്താ ചെയ്തത്? ഒരു മ്യൂസിക് ഫെസ്റ്റിവൽ, റോക്ക് കോൺസേർട്ടിൽ ഷെയ്ത്താന്റെ എന്താണ് കൊട്ടാരത്തിൽ അവിടെ അവിടെ പോയിട്ട് എന്താണ് എത്ര എത്ര ആൾക്കാരെ അവിടെ ഇല്ലാതാക്കി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുപോലെ വെപ്പൺസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നിങ്ങളൊരു ഒരു എന്താണ് എന്തെങ്കിലും അവിടെ ചെയ്യും. അല്ലെങ്കിൽ എന്താ മിനിമം ഒരു റെയിൽ പാലം തെറ്റിക്കാൻ നോക്ക്, ഒരു ട്രെയിൻ എന്താണ് മറിഞ്ഞിട്ട് എന്താണ് കുഫാരികൾ ഇല്ലാതാവട്ടെ. അല്ലെങ്കിൽ എന്താണ് മിനിമം ഒരു കത്തിയെങ്കിലും കത്തി ഉപയോഗിച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരിക്കലും എന്താണ് നിങ്ങൾ നിങ്ങൾ എന്നിട്ട് വിചാരിക്കാൻ പാടില്ല നിങ്ങൾ നമ്മൾ ഇത് ചെയ്തിട്ട് നേരെ പോയി അറസ്റ്റ് ആവുന്നില്ല. നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ ട്രൈ ചെയ്യണം മാക്സിമം. നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ ജിഹാദ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഹിജ്റ ചെയ്യാൻ ഇവർ സമ്മതിക്കുന്നില്ല. നിങ്ങൾ അവിടെ എന്താണ്
Now, who is this Abdul?
ഇത്രയും മതിയോ? ഇതിനകത്ത് ജൂതന്മാര് ചെയ്ത കാര്യങ്ങളൊക്കെ എന്ത്? അതൊക്കെ വലിയ കാര്യങ്ങളാണോ? അതിനേക്കാൾ എത്രയോ മഹത്തരമായ കാര്യങ്ങളാണ് ഐസിസ് ഭീകരന്മാരായിട്ടുള്ള മലയാളികൾ ലോകത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. നന്ദി.